പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായി ഉണ്ടായ പ്രശ്നങ്ങൾ പുതിയ വഴിത്തിരിവാണ് ഇപ്പോൾ പ്രീതിയുടെയും അതുപോലെ തന്നെ ആകാശിന്റെയും വിവാഹത്തെ ബാധിച്ചിരിക്കുന്നത്. പ്രീതിയുടെ വിവാഹം ഒരു തവണ മുടങ്ങിയതാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രശ്നമുണ്ടാക്കുകയാണ് ഇപ്പോൾ ആകാശിന്റെ അമ്മ. ഇതോടെ വിവാഹം മുടങ്ങി എന്നുള്ള അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. ഈ കാര്യം സഹിക്കുന്നതിനായി പ്രീതിക്കും പ്രീതിയുടെ വീട്ടുകാർക്കും സാധിക്കുന്നില്ല. ഇതോടെ കരഞ്ഞുകൊണ്ട് അവർ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കാണുന്ന അശ്വിൻ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരുന്നു. ഇതേ തുടർന്ന് പ്രീതിയുടെ വിവാഹം ഒരു തവണ മുടങ്ങിയതാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാവുന്നതാണ് എന്നും അത് അറിഞ്ഞിട്ട് തന്നെയാണ് പ്രീതിയെ ആകാശ് സ്നേഹിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് അശ്വിൻ. ആകാശും എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് മുന്നിലേക്ക് കയറി വന്നത് പ്രതീക്ഷകൾ തെറ്റിച്ചു കളയുന്നു. ആകാശിന്റെ അമ്മയുടെ മാത്രവുമല്ല, ആ വിവാഹം മുടങ്ങിയതിൽ യാതൊരു തെറ്റും പ്രീതിയുടെ ഭാഗത്ത് ഇല്ല എന്ന് അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ വീട്ടിലുള്ള എല്ലാവർക്കും ഈ വിവാഹത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം എല്ലാവരും തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ എത്രയും പെട്ടെന്ന് തന്നെ തനിക്ക് പ്രീതിയെയും അതുപോലെ തന്നെ ശ്രുതിയെയും കാണണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് അശ്വിൻ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ആംബുലൻസ് അവരുടെ വീടിൻ്റെ അവിടെ നിന്ന് പോകുന്നത് കാണാൻ ഇടയാകുന്നത്. ഇതോടെ വിവാഹം മുടങ്ങിയെന്ന് കരുതി എന്തെങ്കിലും അബദ്ധം അവർ കാണിച്ചു എന്ന് ഭയന്നുകൊണ്ട് അവിടേക്ക് ഓടിച്ചെല്ലുകയാണ് അശ്വിൻ ചെയ്യുന്നത്. അവിടെ വെച്ച് ശ്രുതിയുടെ പേര് പറഞ്ഞ് കരയുകയും ചെയ്യുന്നു. പക്ഷേ അശ്വിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അവിടേക്ക് കടന്നു വരികയാണ് ശ്രുതി. എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ എന്ന് ശ്രുതി അശ്വിനോട് ചോദിക്കുന്നു. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് അശ്വിൻ. ശ്രുതിക്ക് യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അശ്വിന് വളരെയധികം സന്തോഷമാവുകയും പക്ഷേ തനിക്ക് അബദ്ധം പറ്റി എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അശ്വിൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കല്ലോ നിറ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്ന ശ്രുതി അതിന് കാരണമെന്താണ് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് അശ്വിൻ ശ്രമിക്കുന്നത്. പക്ഷേ അശ്വിന്റെ മനസ്സിൽ എന്തോ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ശ്രുതി കാര്യങ്ങളിപ്പോൾ തുറന്നു പറയണം എന്ന് പറയുകയും ചെയ്യുന്നു. ഞാൻ ഇവിടേക്ക് വന്നത് ഒരു കാര്യം അറിയിക്കാനാണ് എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ ഈ വിവാഹം അങ്ങനെ മുടങ്ങുകയില്ല എന്ന് പറയുകയും എല്ലാ കാര്യവും പറഞ്ഞ് മനോരമയെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നും തൻ്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റിന് ക്ഷമ ചോദിക്കുന്നതിനായി ഞാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, നാളെ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുടങ്ങാതെ നടക്കണം എന്ന് തന്നെയാണ് ഞാനും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും വിചാരിക്കുന്നത് എന്നും പറയുന്ന അശ്വിൻ ഇതേ തുടർന്ന് പ്രീതിയുടെ വീട്ടുകാരെ അനുനയിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം തൻ്റെ പ്ലാനിങ്ങുകളെല്ലാം വീണ്ടും പാളിപ്പോയി എന്ന് അറിയുന്നത് ശ്യാമിനെ ഞെട്ടിക്കുകയാണ്. ഇതോടെ ഇനി എന്ത് ചെയ്യണം എന്ന് ശ്യാം ആലോചിക്കുന്നു. പക്ഷേ ശ്യാമിൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ആകാശിൻ്റെ വിവാഹം പ്രീതിയുമായി നടക്കുകയാണ്. Do like, share and subscribe.